എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ തൊടുകുറി ശാസ്ത്രം വിശദീകരിക്കാൻ വേണ്ടി നമ്മളിവിടെ രണ്ട് നാണയങ്ങളാണ് എടുത്തിരിക്കുന്നത്. പൊതുവെ തൊടുകുറി ശാസ്ത്രങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുന്ന ആളുകളുടെ അഭിപ്രായം അവർ പറയുന്നത് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ തൊടുകുറി ശാസ്ത്രം അത് ശാസ്ത്രീയമായി പറഞ്ഞാൽ വളരെയധികം എഫക്റ്റീവാണെന്നാണ് അവരെല്ലാവരും ഒരുപോലെ അഭിപ്രായപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇന്നിവിടെ നമ്മൾ ഈ തൊടുകുറി ശാസ്ത്ര വിശകലനത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യമർഹിക്കുന്ന നാണയങ്ങൾ തന്നെ ഇവിടെ തിരഞ്ഞെടുക്കാൻ കാരണം. അതിൽ ആദ്യത്തേത് GANAPATHY യുടെ രൂപം ആലേഖനം ചെയ്തിട്ടുള്ള നാണയവും രണ്ടാമത്തേത് ലക്ഷ്മി ദേവിയുടെ രൂപം ആലേഖനം ചെയ്തിട്ടുള്ളതുമാണ്. ഇതിൽ നിന്നും ഏത് നാണയമാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് എന്നൊരു കൺഫ്യൂഷൻ നിങ്ങൾക്ക് വരികയാണെങ്കിൽ ആ കൺഫ്യൂഷൻ മാറാൻ ഒരു വ്യക്തമായ മറുപടി ആദ്യം തന്നെ തരാം. ഈ മറുപടികളിൽ വെച്ച് ആദ്യത്തെ ഓപ്ഷൻ, ഇതിൽ നിന്നും നിങ്ങൾ കണ്ണുകൾ അടച്ച് തുറന്ന് ആദ്യം കാണുന്ന നാണയം ഏതാണോ അത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഇനി അടുത്തത് രണ്ടാമത്തെ ഓപ്ഷൻ, ഈ രണ്ട് നാണയങ്ങളിലേക്കും നന്നായി നോക്കി, അതായത് സൂക്ഷിച്ച് നോക്കിയ ശേഷം നിങ്ങളുടെ മനസ്സിനെ ആ സമയം ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന ഇതിലെ ഒരു നാണയം ഏതാണോ, അതായത് നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് എടുക്കാൻ പറയുന്ന ആ ഒരു നാണയം നിശ്ചയമായും ആ സമയം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഈ പറഞ്ഞ രണ്ട് രീതിയും ഫലവത്താണെങ്കിലും അതിൽ രണ്ടാമത് പറഞ്ഞതായ, അതായത് മനസ്സ് പറയുന്ന ഒരു നാണയം തിരഞ്ഞെടുത്താലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, അതിനൊരു ഉദാഹരണമായി പറഞ്ഞാൽ, നിങ്ങളുമായി ഒരാൾ വഴക്കിട്ട് നിൽക്കുകയാണ്, അയാൾ നിങ്ങളെ തേടി വരുമോ ഇല്ലയോ, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സ്ഥലത്ത് നിങ്ങൾ സഹപ്രവർത്തകരുമായി ഒരു അകൽച്ചയുണ്ട്, അത് ഉടനെ മാറുമോ ഇല്ലയോ, ഈ പറഞ്ഞ തരത്തിലുള്ള റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്ക് നിങ്ങളുടെ മനസ്സ് പറയുന്ന നാണയം തിരഞ്ഞെടുക്കുകയാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇതിൽ നിന്നും ഒരു നാണയം നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എത്രയും പെട്ടെന്ന് നടന്നു കിട്ടേണ്ടതായിട്ടുള്ള ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ആ അത്യാവശ്യങ്ങൾ അതുകൂടി ഒന്ന് ഓർത്തുകൊണ്ട് വേണം ഇതിൽ നിന്നും ഒരു നാണയം തിരഞ്ഞെടുക്കുവാൻ. അതുപോലെ തന്നെ ഇങ്ങനെ നിങ്ങൾ നാണയം തിരഞ്ഞെടുക്കുമ്പോൾ അതിനോടൊപ്പം നിങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് മനസ്സിൽ കരുതാവുന്നത് എന്നതിന് ചില ഉദാഹരണങ്ങൾ ഒന്ന് പറയാം. കാരണം പല ആളുകൾക്കും സംശയമുണ്ടായേക്കാം, ഇതിൽ എന്തെല്ലാം കാര്യങ്ങൾ ചോദിക്കാം ചോദിക്കാൻ പാടില്ല എന്ന് ഒരു പക്ഷേ തോന്നിയേക്കാം. അപ്പോൾ അതിന് ഏകദേശം ഒരു ധാരണ കിട്ടാൻ വേണ്ടിയിട്ട് ചില ഉദാഹരണങ്ങൾ ഒന്ന് വ്യക്തമാക്കാം. ഇതിൽ പ്രധാനമായിട്ടുള്ളത് ഏറ്റവും കൂടുതൽ ആളുകൾ ഈ കാലഘട്ടത്തിൽ ആഗ്രഹിക്കുന്നത്, അതായത് ഒരു സ്ഥിര വരുമാന ജോലി വേണമെന്നുള്ള ആ ഒരു ആഗ്രഹമാണ്. ഇത് തീർത്തും ന്യായമായ ആഗ്രഹവുമാണ്. പറയാൻ കാരണം, ഈ മറ്റുള്ള ആളുകളുടെ മുൻപിൽ കൈനീട്ടാതെ സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയ തുക അതിപ്പോൾ എത്ര ചെറുതാണെങ്കിൽ പോലും അതുകൊണ്ട് സംതൃപ്തിയോടുകൂടി ജീവിക്കുക. ആ ഇതിവിടെ വരുന്ന മെസ്സേജുകളിൽ ഭൂരിഭാഗവും ഇങ്ങനെയാണ് ഞാൻ കണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞൊരു സ്ഥിര വരുമാന ജോലി അത് നിങ്ങൾക്ക് നടക്കുമോ ഇല്ലയോ എന്നും തീർച്ചയായിട്ടും ചോദിക്കാം.
അല്ലെങ്കിൽ എനിക്കൊരു വിവാഹ സങ്കല്പമുണ്ട്, ആ സങ്കല്പത്തിനനുസരിച്ച് വിവാഹം നടന്നു കിട്ടുമോ ഇല്ലയോ, അങ്ങനെയും ചോദിക്കാം. ആ ഇതിന് ഞാനിപ്പോൾ ആത്മാർത്ഥമായി ശ്രമിക്കുകയാണെങ്കിൽ എത്ര സമയത്തിനുള്ളിൽ ഈ വിവാഹം നടന്നു കിട്ടും? ഇങ്ങനെ ഈ കാര്യം മനസ്സിൽ കണ്ടുകൊണ്ട് ഇതിൽ നിന്നും നിങ്ങളുടെ മനസ്സ് ചൂണ്ടിക്കാണിക്കുന്ന ആ ഒരു നാണയം നിങ്ങൾക്ക് തീർച്ചയായും തിരഞ്ഞെടുക്കാം. അതുപോലെ തന്നെ പുതിയൊരു വീട് എൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ്, അത് എനിക്ക് ഉടനെ നടക്കുമോ? അല്ലെങ്കിൽ ഇപ്പോൾ നിലവിൽ ഞാൻ വീട് പണി ഓൾറെഡി നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അത് ഉടനെ പൂർത്തിയാകുമോ? അല്ലെങ്കിൽ വീട് പണി സാമ്പത്തിക പ്രയാസത്തിൻ്റെ പേരിൽ പകുതിയാക്കി ഇപ്പോൾ നിർത്തിയിരിക്കുകയാണ്, അത് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തിന് മുൻപ് പൂർത്തിയാകുമോ? അതോ അടുത്ത വർഷത്തേക്ക് കടക്കുമോ? ഈ ആവശ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ടും തീർച്ചയായും ചോദിക്കാം. ഇതിന് നിങ്ങളിവിടെ ചെയ്യേണ്ടത് ആദ്യമായി കണ്ണുകൾ അടച്ച് ഒരു നിമിഷം നിങ്ങളുടെ ഇഷ്ടദൈവത്തെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. എന്നിട്ട് ഇതിൽ നിന്നും ഒരു നാണയം സെലക്ട് ചെയ്യുക. ആ ഇപ്പോൾ ഇത്രയും സമയം കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഫേവറേറ്റ് നാണയം ഇതിൽ നിന്നും തിരഞ്ഞെടുത്തിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ഇനി നിങ്ങളുടെ തൊടുകുറി ഫലം ഇവിടെ പറഞ്ഞു തുടങ്ങുകയാണ്. ഒന്നാമത്തെ നമ്പർ കോയിനായ GANAPATHY യുടെ ചിത്രം ആലേഖനം ചെയ്തിരിക്കുന്ന ആ കോയിൻ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ തൊടുകുറി ഫലം പറയാൻ പോകുന്നത്. നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും ആദ്യം എടുത്തു പറയാനുള്ളത്, അതായത് നിങ്ങളുടെ ഇപ്പോഴത്തെ തത്സമയ ജീവിതം എങ്ങനെയുള്ളതാണെന്നാണ് ഏറ്റവും ആദ്യം പറയുന്നത്. അത് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് സ്നേഹിക്കുവാൻ മാത്രമേ അറിയുകയുള്ളൂ. ആരോടും ഒരു വഴക്കിനും ബഹളത്തിനും വാക്കേറ്റത്തിനും പോകുന്നത് നിങ്ങൾക്കിഷ്ടമല്ല. ഇതാണ് നിങ്ങളുടെ ആകെക്കൂടിയുള്ള ആ ഒരു പ്രകൃതമായിട്ട് നമുക്കിവിടെ ഈ ഫസ്റ്റ് ഇംപ്രഷനിൽ തൊടുകുറിയിൽ കാണാൻ സാധിക്കുന്നത്. എന്നാൽ വളരെയധികം കാര്യങ്ങളാണ് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് നടന്ന് കിട്ടേണ്ടതായിട്ട് നിങ്ങളുടെ ലിസ്റ്റിൽ ഇപ്പോൾ നിങ്ങൾ ഓൾറെഡി എഴുതി സൂക്ഷിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, ജീവിതത്തിൽ ഉടനീളം നോക്കിയാൽ ക്ഷമ വേണ്ട സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് ക്ഷമയില്ലാത്തത് കൊണ്ട് പല അബദ്ധങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ പ്രവർത്തികൾ മറ്റൊരാളിൽ പല തെറ്റിദ്ധാരണകളും ഉണ്ടാക്കുന്നതിനും ഇടയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ജോലി സ്ഥലത്താണെങ്കിലും സമൂഹത്തിലാണെങ്കിലും ഇനിയിപ്പോൾ നിങ്ങളുടെ ബന്ധുക്കളുടെ ഇടയിൽ നോക്കിയാൽ പോലും മുൻകാലങ്ങളിൽ അവർ നിങ്ങൾക്ക് നൽകിയിട്ടുള്ള ആ ഒരു സ്വീകാര്യത അല്ലെങ്കിൽ ആ ഒരു സ്ഥാനം സ്ഥാനമാനം ഇപ്പോൾ നിങ്ങളെ കാണുമ്പോൾ ആളുകൾ തരുന്നില്ല എന്നതും ഇപ്പോൾ നിങ്ങളുടെ അനുഭവത്തിലുള്ളതാണ്. മാത്രവുമല്ല, ചില തെറ്റിദ്ധാരണകളുടെ പേരിൽ ആത്മാർത്ഥമായിട്ടുള്ള ചില ബന്ധങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഇത് ഈ പറഞ്ഞത് പരിപൂർണമായി നഷ്ടപ്പെട്ടതാകാം, അല്ലെങ്കിൽ താൽക്കാലികമായി നഷ്ടപ്പെട്ടതുപോലെ ഇരിക്കുന്നതുമാകാം. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു മനോഭാവം വെച്ച് പറയുകയാണെങ്കിൽ ദൈവത്തിന് നിരക്കാത്ത ഒരു പ്രവൃത്തിയും നിങ്ങൾ ആർക്കുമെതിരെ ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ സത്യസന്ധത മനസ്സിലാക്കി നിങ്ങളെ വേദനിപ്പിച്ച ആളുകൾ ക്ഷമ പറഞ്ഞുകൊണ്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്ന് തന്നെ വളരെ കൃത്യമായ ധാരണ നിങ്ങൾക്കുണ്ട്. അത് തീർത്തും ശരിയാണ് താനും.
ആ പക്ഷേ ഇവിടെയുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആരോടും ഒരു വഴക്കിനും പിണക്കത്തിനും പോകാൻ ഇഷ്ടമല്ലാത്തവരാണ്. ഇത് നിങ്ങളുടെ പോസിറ്റീവായിട്ടുള്ളൊരു സ്വഭാവ പ്രകൃതമാണെങ്കിലും നിങ്ങളുടെ ജോലി സ്ഥലത്തും ബന്ധങ്ങൾക്കിടയിലും നിങ്ങളുടെ ഈ ഒരു സവിശേഷമായ ബലഹീനത മറ്റുള്ളവർ ഈ അടുത്തിടെയായി വളരെയധികം മുതലെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേത് വിധമാണെന്ന് ചോദിച്ചാൽ പണമായിട്ടും അതുപോലെ തന്നെ മറ്റ് താൽക്കാലിക ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള മറ്റു പല ഭൗതിക വസ്തുക്കളായിട്ടും അവർക്ക് അത്യാവശ്യം വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ നിങ്ങളിൽ നിന്നും അവർ തന്ത്രപൂർവ്വം ചോദിച്ചു വാങ്ങുകയാണ് അവരുടെ ആ ഒരു പതിവ്. എന്നാൽ വളരെ നിഷ്കളങ്കരായിട്ടുള്ള സ്വഭാവമുള്ള നിങ്ങൾ അവരെ സംശയിക്കാതെ അതിനെല്ലാം വഴങ്ങിക്കൊടുക്കുകയാണ് പതിവ്. നിങ്ങൾക്ക് ഇങ്ങനെയുള്ളൊരു സ്വഭാവ പ്രകൃതം വരാൻ കാരണം എത്ര വലിയ നഷ്ടങ്ങൾ നിങ്ങൾക്ക് സംഭവിച്ചാലും അതെല്ലാം ഇന്നല്ലെങ്കിൽ നാളെ ശരിയാകും, അല്ലെങ്കിൽ നേടിയെടുക്കാം എന്നുള്ള ആ ഒരു ശുഭാപ്തി വിശ്വാസം നിങ്ങളുടെ ഉള്ളിൽ ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾ ആ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ആ പക്ഷേ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ജീവിത വിജയത്തിന് സാഹചര്യം അനുസരിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ നേട്ടമുണ്ടാക്കിയെടുക്കേണ്ട സ്ഥലങ്ങളിൽ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു പോരായ്മ നിങ്ങളിൽ ഇപ്പോഴും കാണുന്നുമുണ്ട്. ഇത്രയുമാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രസൻറ്റ് ആ ഒരു തൊടുകുറി ഫലമായിട്ട് ഇവിടെ പറയാൻ സാധിക്കുന്നത്. ഇനി നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം അല്ലെങ്കിൽ ആ ഒരു ആവശ്യം അത് നടന്നു കിട്ടുമോ, അല്ലെങ്കിൽ ആ ആവശ്യത്തിന് വേണ്ടിയിട്ട് എത്ര കാലതാമസം എടുക്കും, ഇങ്ങനെയാണ് നിങ്ങളുടെ ചോദ്യമെങ്കിൽ ഇവിടെ തൊടുകുറിയിൽ കാണുന്നത് നാൽപ്പത്തിയൊന്ന് ദിവസം മുതൽ രണ്ട് മാസം വരെ, അതായത് ഏകദേശം ഒരു അറുപത് ദിവസം വരെ സമയമെടുത്തേക്കാം എന്നാണ് വ്യക്തമായി കാണുന്നത്. അതിനാൽ നിങ്ങളുടെ സംയോജിതമായിട്ടുള്ള ഇടപെടലുകൾ അല്ലെങ്കിൽ കൃത്യമായ ഇടവേളകളിൽ നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരുന്നാൽ തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹം ഈ പറഞ്ഞ ആ ഒരു അറുപത് ദിവസത്തിന് മുൻപേ തന്നെ നിങ്ങൾക്ക് നടന്നു കിട്ടിയേക്കും. അങ്ങനെ തന്നെയാണ് തൊടുകുറി ഫലത്തിൽ വ്യക്തമായി കാണുന്നത്. ഇനിയൊരു പക്ഷെ പൂർണ്ണമായി ഈ പറഞ്ഞ ആഗ്രഹങ്ങൾ അറുപത് ദിവസത്തിനുള്ളിൽ നടന്നു കിട്ടിയില്ലെങ്കിൽ പോലും ആ ഒരു ലക്ഷ്യത്തിലേക്കുള്ളൊരു പാത നിങ്ങൾക്ക് തെളിച്ചെടുക്കാൻ സാധിച്ചു എന്നുള്ള ആ ഒരു സംതൃപ്തി നിങ്ങൾക്കുണ്ടായിത്തീരുന്നതായിരിക്കും. പറയാൻ കാരണം സൗഭാഗ്യവും ഈശ്വരകാരുണ്യവും നിറഞ്ഞു നിൽക്കുന്നൊരു ജീവിതമാണ് ദൈവം നിങ്ങൾക്ക് വരദാനമായിട്ട് നൽകിയിരിക്കുന്നത്. ആ പക്ഷേ ഇവിടെ നോക്കിയാൽ വിധിവിധാനങ്ങൾക്കനുസരിച്ച് മാത്രമേ ജീവിതം മുന്നോട്ട് പോവുകയുള്ളൂ. അതിൻ്റേതായ ആ തട്ടലും മുട്ടലും തടസ്സങ്ങളുമെല്ലാം ജീവിതമാർഗ മധ്യേ നിങ്ങൾ തരണം ചെയ്ത് മുന്നോട്ട് പോയേ പറ്റൂ. അപ്പോൾ അത് അംഗീകരിച്ചുകൊണ്ട് തന്നെ സമഭാവനയോടുകൂടി ഈ പറഞ്ഞ പോലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുക. ഇത്രയുമാണ് ഒന്നാമത്തെ നാണയമായ GANAPATHY യുടെ നാണയം നിങ്ങളുടെ ഫേവറേറ്റ് നാണയമായിട്ട് തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള തൊടുകുറി ഫലങ്ങൾ.
ഇനി അടുത്തത് രണ്ടാമത്തെ നാണയം, അതായത് ലക്ഷ്മി ദേവിയുടെ നാണയം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള തൊടുകുറി ഫലങ്ങളാണ്. ഏത് പ്രതിസന്ധികളിലും പിടിച്ചു നിൽക്കാൻ കഴിവുള്ളൊരു മനസ്സിനുടമയാണ് നിങ്ങളെന്നാണ് നിങ്ങളുടെ സ്വഭാവവുമായി തൊടുകുറിയെ ബന്ധപ്പെടുത്തുമ്പോൾ ഇവിടെ പറയാൻ സാധിക്കുന്നത്. എന്ന് വെച്ചാൽ വളരെയധികം വേദനിപ്പിക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിലും ശരി, അത് പുറത്ത് കാണിക്കാതെ ഉള്ളിൽ തന്നെ വെച്ചുകൊണ്ട് മറ്റാളുകളോട്, അതായത് നിങ്ങളുമായിട്ട് ഇടപഴകുന്ന മറ്റാളുകളോട് ചിരിച്ചുകൊണ്ട് ഇടപഴകുന്ന ഒരു രീതിയാണ് നിങ്ങൾക്ക് പൊതുവായിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ തെറ്റുകൾ ക്ഷമിച്ച് അവർക്ക് ശോഭനമായിട്ടുള്ളൊരു ഭാവി ഉണ്ടാകണമെങ്കിൽ ഉണ്ടാകട്ടെ എന്നുള്ള ആ ഒരു മനസ്ഥിതി കൊണ്ടു നടക്കുന്നവരുമാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാവുന്ന പല സുവർണ അവസരങ്ങളും നിങ്ങൾക്ക് വന്നു കിട്ടിയിട്ട് പോലും മറ്റുള്ളവരോടുള്ള ആ കടമയും ദയയും നിങ്ങൾ കാണിക്കുന്നത് മൂലം പല സുവർണ അവസരങ്ങളും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റൊരു പ്രത്യേകത എടുത്തു പറയാനുള്ളത്, പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു സ്വഭാവ പ്രകൃതമാണ് നിങ്ങളുടേത്. അങ്ങനെയാണെങ്കിൽ പോലും അവരോട് ആ വൈരാഗ്യം പിന്നീടുള്ള സമയത്തേക്ക് വരെ വെച്ച് പുലർത്തി മുന്നോട്ട് പോകുന്നവരല്ല നിങ്ങൾ. മാത്രവുമല്ല, നിങ്ങൾ ആത്മാർത്ഥമായി ഒരാളെ സ്നേഹിക്കുന്നുമുണ്ട്. പക്ഷേ നിങ്ങൾ സ്നേഹിക്കുന്ന അതേ രീതിയിലുള്ള സ്നേഹം നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നില്ല. എങ്കിൽ തന്നെയും ഇത്രയും നിർമ്മല ഹൃദയരായ നിങ്ങൾക്ക് ഒരു കാലത്തും സങ്കടപ്പെടേണ്ടി വരില്ല. കാരണം ദൈവാനുഗ്രഹം നിങ്ങളിൽ വളരെയധികം നിറഞ്ഞു നിൽക്കുന്നു എന്നാണ് ഈ തൊടുകുറിയിൽ വ്യക്തമായി കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് ചില തടസ്സങ്ങൾ നേരിടുന്നതായിട്ട് തന്നെയാണ് തൊടുകുറിയിൽ കാണാൻ സാധിക്കുന്നത്. ഇത് ഈ പറഞ്ഞതുപോലെ പ്രണയവുമായി ബന്ധപ്പെട്ട കാര്യമാകാം, ഗൃഹവുമായി ബന്ധപ്പെട്ട കാര്യമാകാം, വിവാഹവുമായി ബന്ധപ്പെട്ടതാകാം, അല്ലെങ്കിൽ ജോലിയുമായോ സാമ്പത്തികമായോ ബന്ധപ്പെട്ട കാര്യങ്ങളുമാകാം. ഇതിലേത് കാര്യമാണെങ്കിലും ശരി, ഇവിടെ തൊടുകുറി ഫലത്തിൽ കാണുന്ന പ്രകാരം ഏറ്റവും കൂടുതൽ സാമ്യതയുള്ള കാര്യമായിട്ട് പറയുകയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് നിങ്ങൾ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ, അതായത് ഒരു പടി കൂടി കടന്ന് നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതായിരിക്കും. ഇത് ഇത്ര കൃത്യമായി ഉറപ്പിച്ച് പറയാൻ കാരണം നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു ദൈവിക സാന്നിധ്യം അല്പം വൈകിയാൽ പോലും നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നിങ്ങൾക്ക് നീങ്ങിക്കിട്ടും. ഇനി നിങ്ങൾ ചോദിച്ച ചോദ്യം, ഇപ്പോൾ മനസ്സിൽ ഉദ്ദേശിച്ച ആ ഒരു ആഗ്രഹം അല്ലെങ്കിൽ ആ ഒരു ആവശ്യം അതെപ്പോൾ നടന്നു കിട്ടും എന്ന് ചോദിച്ചാൽ തൊടുകുറി ന്യൂമറോളജി ഗണിതപ്രകാരം കാണുന്നത് എൺപത് ശതമാനം സാധ്യതയാണ് കാണുന്നത്. എന്നാൽ നിങ്ങളതിൽ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുകയാണെങ്കിൽ അതിൻ്റെ പകുതി സമയത്തിനുള്ളിൽ അത് നടന്നു കിട്ടുന്നതായിരിക്കും. ഇനിയൊരു പക്ഷേ ഈ പറഞ്ഞ ആ ഒരു കാലയളവിനുള്ളിൽ അത് നിങ്ങൾക്ക് നടന്നു കിട്ടിയില്ലെങ്കിൽ പോലും വീണ്ടും അടുത്തു വരുന്ന ഓരോ മൂന്ന് മാസങ്ങൾക്ക് ശേഷവും അത് നടന്നു കിട്ടാനുള്ള സാധ്യത ഇപ്പോഴുള്ളതിനേക്കാൾ ഇരട്ടിയാണെന്നാണ് വ്യക്തമായി കാണുന്നത്. ഇത്രയുമാണ് രണ്ടാമത്തെ നാണയമായ ലക്ഷ്മി ദേവിയുടെ നാണയം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ തൊടുകുറി ഫലങ്ങളായിട്ട് പറയാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.